Hi, welcome to Food Travel and Nature. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഞാൻ ഇന്നിവിടെ ഒരേ അരപ്പിൽ രണ്ട് പച്ചടിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഒന്ന് ബീട്രൂട്ട് പച്ചടിയും ഒന്ന് വെള്ളരിക്ക പച്ചടിയുമാണ് ഞാനിവിടെ ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇലയിൽ വെച്ചാൽ ഒലിച്ചു പോകില്ല. അതേ പരുവത്തിലാണ് ഞാനിത് തയ്യാറാക്കിയിരിക്കുന്നത്. ഓണസദ്യക്ക് തയ്യാറാക്കുന്ന രണ്ട് പച്ചടിയാണ് ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത്. ഒന്ന് വെള്ളരിക്ക പച്ചടിയാണ്. അതിന് വെള്ളരിക്ക ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞത് ഒരു ചട്ടിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലാണ് ഞാൻ വെള്ളരിക്ക വേവിച്ചെടുക്കുന്നത്. ചെറിയ കഷ്ണങ്ങളായിട്ടാണ് ഞാൻ ഈ വെള്ളരിക്ക അരിഞ്ഞെടുത്തിരിക്കുന്നത്. അതിലേക്ക് മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. രണ്ടാമത്തേത് ബീട്രൂട്ട് പച്ചടിയാണ്. ബീട്രൂട്ട് ഒരു ബീട്രൂട്ടിനെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തതാണ്. വെള്ളരിക്കയിൽ കാൽ സ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ബീട്രൂട്ടിലും കാൽ സ്പൂൺ ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ടിലും ആവശ്യത്തിന് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. വെള്ളരിക്കയ്ക്ക് കുറച്ചൊഴിച്ചാൽ മതിയാകും. ബീട്രൂട്ടിന് നല്ല വേവുള്ളത് കൊണ്ട് കുറച്ച് വെള്ളം കൂട്ടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് രണ്ടും ഒരു പാത്രം വെച്ച് അടച്ചു കൊടു അടച്ച് വേവിക്കാം. അടച്ച് വേവിക്കുന്നതിന് മുമ്പ് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉപ്പ് എല്ലായിടത്തും പിടിക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളരിക്ക വെന്ത് വന്നു. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. കുറച്ച് വെള്ളം കൂടി ഇതിൽ വറ്റാനുണ്ട്. ബീട്രൂട്ടും വെന്ത് വരുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം കൂടി ഇത് വേവിക്കാം. കുറച്ച് വെള്ളം കൂടി ഇതിൽ വറ്റാനുണ്ട്. ഇനി നമുക്ക് പച്ചടിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. രണ്ട് പച്ചടിക്കും കൂടി ഞാൻ ഒരുമിച്ചാണ് അരച്ചെടുക്കുന്നത്. ഓണമാകുമ്പോൾ സമയമില്ലാത്തത് കൊണ്ട് ഇത് നമുക്ക് ഒരുമിച്ച് അരച്ചെടുത്ത് പച്ചടി തയ്യാറാക്കാം. ഇത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് പച്ചടി ആയതുകൊണ്ട് ഒരു വലിയ മുറി തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. രണ്ട് പച്ചടി ആയതുകൊണ്ട് നമുക്കിതിലേക്കൊരു മൂന്ന് മുളക് പച്ചമുളക് ഒടിച്ച് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. പച്ചക്കടുകാണ്. ഒരു സ്പൂൺ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചടി ആയതുകൊണ്ടാണ് കൂടുതൽ ചേർക്കുന്നത്. ഉള്ളി ഏഴെട്ട് കഷ്ണം ഇട്ട് കൊടുക്കാം. ഇനി അരയാൻ ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. രണ്ട് പച്ചടിക്കുമുള്ള അരപ്പ് ഞാൻ അരച്ചെടുത്തു. ഇനി നമുക്കിത് വെള്ളരിക്കയിലേക്ക് പകുതി ഒഴിച്ചു കൊടുക്കാം. പകുതി അരപ്പാണ് ഞാൻ വെള്ളരിക്കയിലേക്ക് ഒഴിക്കുന്നത്.
പകുതി ഒഴിച്ചു. ഇനി പകുതി അരപ്പിലേക്ക് വേവിച്ചത് ഞാൻ തണുക്കാൻ വെച്ചിരുന്നു. ആ ബീട്രൂട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ആ അരപ്പിൻ്റെ കൂടെ ഇട്ട് തന്നെ ബീട്രൂട്ട് കൂടി നന്നായിട്ട് അരച്ചെടുക്കാം. ബീട്രൂട്ടും അരപ്പും കൂടി നന്നായിട്ട് അരച്ചെടുത്തു. ഇനി നമുക്ക് ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. രണ്ട് പച്ചടിയിലും അരപ്പൊക്കെ ചേർത്ത് വെച്ചു. ഇനി നമുക്കിത് രണ്ടുമൊന്ന് ചൂടാക്കിയെടുക്കണം. കടുകിൻ്റെയും കടുകിൻ്റെയും ജീരകത്തിൻ്റെയൊക്കെ പച്ചമണം മാറാൻ വേണ്ടി രണ്ടുമൊന്ന് നമുക്കിത് ചൂടാക്കിയെടുക്കാം. രണ്ട് പച്ചടിയും ചൂടായി വന്നു. രണ്ട് പച്ചടിയും തിളച്ചു. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. നല്ല കട്ട തൈരാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് ഉടച്ചു കൊടുക്കാം. രണ്ട് പച്ചടിയിലേക്ക് നമുക്കിനി തൈര് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ തയ്യാറാക്കിയാൽ ഓണത്തിന് വളരെ എളുപ്പത്തിൽ തന്നെ രണ്ട് പച്ചടി തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി രണ്ടിലും നമുക്ക് കടുക് വറുത്ത് ഇട്ട് കൊടുക്കാം. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ഇലയിൽ വെച്ചാൽ ഒലിച്ചു പോകാത്ത പരുവത്തിനാണ് ഞാൻ ഈ രണ്ട് പച്ചടിയും തയ്യാറാക്കിയിരിക്കുന്നത്. തൈര് ചേർക്കുമ്പോൾ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കണം. ഇല്ലെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് രണ്ടിലും കടുക് വറുത്തത് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ പച്ചടി തയ്യാറാക്കിയാൽ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ജോലിയും തീർന്നു കിട്ടും. ഒരുമിച്ച് അരയ്ക്കാം, ഒരുമിച്ച് കടു വറുത്ത് ചേർക്കാം, തൈര് ഒരുമിച്ച് ചേർത്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ നല്ല രുചിയുള്ള പച്ചടിയും തയ്യാറാക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ആദ്യമായി കാണുന്നവരെല്ലാം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.